അപ്പോൾ ഇന്ന് നമ്മുടെ റൂമിൽ കിടിലൻ നാടൻ കേങ്ങ്, നല്ല കട്ടൻ ചായയും തണുപ്പാണ് ഇവിടെ.
അറബികൾ തിന്ന അങ്ങനെ ഈ അറബികൾ തിന്നാണ്ടില്ല.
നവംബർ മാസം നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല നാടൻ കേങ്ങ്. ഇത് എടുത്ത ഇത് ഇത് എടുത്ത സംശയിക്കാം
മിസ്സണ്ട് തന്നെ ആയിരിക്കും
മിസ്സിറല്ലേ? മിസ്സിർ
പറയുന്ന ഒരുത്തൻ്റെ കാര്യം.
ആ ഇതില്ല പൊടി വേങ്ങണം സംസിർക്കാന്നെങ്കിലോ ഓ വന്നെങ്കിൽ വാങ്ങണം.
കൊതുക് ഇത് സൈലന്റ് കടിക്കലല്ലേടാ, കൊതുക് അങ്ങനെയാ കോന്നും പറഞ്ഞ് കടിക്കലല്ലേ.
മൂട്ട മൂട്ട ഡേഞ്ചറാണ്, മൂട്ട ഡേഞ്ചർ. ഇത് ഫുള്ള് ഇപ്പോൾ തീർക്കും അബ്ദുൾ റൌഫ്.
കൊതുകോ
സത്യത്തിൽ എനിക്ക് അത് കണ്ടിട്ട് എന്തോ ആയി കേട്ടോ, എന്തൊരു രസല്ലേ.
നല്ല കേങ്ങ്.
നീ നോക്കിനാ?
ആയ്.
ഏ
അല്ല, ഇനി ഓൻ ഇങ്ങോട്ടേക്ക് ഇല്ലേ?
ഞാൻ
ഇവിടെ അലോഡില്ലല്ലോ.
എന്താ
ഇങ്ങക്ക് ഇങ്ങനത്തെ അലോഡുണ്ടോ?
പെണ്ണിനാ ഇഞ്ചടക്കാ.
മറ്റേ
ഇല്ലാത്ത ഇവിടെ എത്ര എണ്ണം ഉണ്ട്?
പിന്നെ
അലോഡുണ്ട്.
റൗഫിന്റെ വീട്ടിൽ എത്ര എണ്ണം വരുന്നത്?
ഫിലിപ്പീൻ ഇവിടെ വരുന്ന നമ്മളെ അറബിച്ചക്കന്മാർ വരുന്നില്ലേ, നീ കണ്ടിട്ടില്ല?
മേക്കപ്പ് എങ്ങാ വരുന്നില്ലേ?
പ്രശ്നമില്ല. അത് ഇതെല്ലാം
അല്ല, അത് ഇവിടെ തന്നെ തോന്നല്ല.
ബ്രേസറിലിട്ടത് എല്ലാ ഫിലിപ്പൈനിൽ എത്രയുണ്ട്?
തിന്നെങ്കിലല്ലേ ഗ്യാസ് അല്ല ഇങ്ങനെ പൊട്ടിക്കും.
ആ സുലൈമാൻ കുടിച്ചാൽ മതി.
ഇത് വെള്ളം നല്ല ഉണ്ട്.
ഇത് മഞ്ഞ
ഇപ്പൊ ഇതെല്ലാം എടുത്തിരുന്നതിനപ്പോ നീ
അകത്തില്ല അങ്ങനെ ഒന്ന് അതിൽ മഞ്ഞടാ, മഞ്ഞ പ്രോട്ടീനാണ്, നല്ല സാധനം.
രാവിലെ ഒന്നതിന് നല്ല മത്തിക്കറി കൂട്ടി തിന്നണം.
ഇതിന് മറ്റേ കറിയാ
മത്തി കറിയില്ല,
നല്ല ഉണ്ടാവും.
മീന് മീൻ കറിക്ക് നല്ല ഉണ്ടാവും.
ആ
മുളക് കറി മുളക് കറിയാണോ?
ഇതെന്താ പറയുക, നല്ലോണം ബന്ധമായി ആ വേരിങ്ങനെ തൊണ്ട കിട്ടുന്നു.
അതന്നെ വേണ്ട തന്നെ ചെയ്യണ്ട പൊട്ടാ.
അങ്ങനെ വേണ്ടേ?
നീ എന്ത് പറയുന്നു?
നല്ലോണം ബന്ധുവിടപ്പം ഇത് നാട്ടിലെല്ലാം ഇത്ര വേകുന്നില്ല.
കാച്ചണോ ഇത്?
പൊരിക്കണോ?
ഈ സാധനം എന്തല്ല പൊരിക്കുന്ന. ഇതിനെന്താക്കല്ലോ അറിയോ?
കാച്ചല്ലേ
ഇല്ല,
ഇതിനെന്താക്കല്ലോ അറിയോ?
കാച്ചല്ലേ?
ഇതിനെ ഇങ്ങനെ പൂങ്ങി ഇങ്ങനെ
എന്ത് വാങ്ങ?
അത് കിഴങ്ങിനെ മാത്രമേ ചാച്ചു.
ഇങ്ങനെ പൂങ്ങിയിട്ട് വെയിലത്ത് ഉണക്കിയിട്ട് തിന്നലുണ്ട്.
തേങ്ങനല്ലേ പിന്നെ ഇത്?
എൻ്റെ
എങ്ങനാ
അത് ഇതാ കൊള്ളി
ആ ഈ സാധനം ഇതാക്കിയില്ല, ഇനി നല്ല മുറിച്ചിട്ട് പൊടി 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 ആക്കിയിട്ട് ഉണക്കിയിട്ട് തിന്ന് നോക്കിയാ ഇത് അതൊരു വേറെ തന്നെ ടേസ്റ്റാണ് ഈ സാധനം.
പണ്ട് ഇതന്നെയല്ലേ തിന്നല്. ഇതെല്ലാം
നാടൻ മാറി തന്നെയല്ലേ പണ്ടത്തെ ആൾക്കാരെ ഇതിൻ്റെ രഹസ്യം ഇതന്നെ കേങ്ങ്.
ഒരു ഇതുമില്ല പ്രശ്നം.
വേറൊന്നില്ല ഇവിടെ. എന്നാ പിന്നെ ഇൻഷാ അല്ലാഹ് ഉറങ്ങിക്കോ. ഓക്കെ
അപ്പോൾ നാട്ടിൽ നിന്ന് വന്നതാണ്, അതിൽ അതിൻ്റെ ബേജാറിലാണ് നാട്ടിൽ ഇവിടെ ഒരു ബേജാറില്ല അല്ലേ?
എന്നാ ബൈ. അസ്സലാമു അലൈക്കും. ഒരു ബേജാറില്ല, ബൈ. അസ്സലാമു അലൈക്കും. കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്താ രസം കേട്ടാ പാട്ട്.
നല്ല ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ടില്ലേ, അതിലിങ്ങനെ കറി കൂട്ടണം മുളക് കറി.
മുളകറിയാ.
ആ മനസ്സിൽ തിന്നണം പൊരിച്ച് ഒരു ഈത്ത് പണി തിന്നണം. ഇതെന്ത് ഇതെന്തിനു ബോളല്ലോ കുറെ
നല്ലോണം ബന്ധുപോയി. ഭാഗത്തുണ്ടാ ഇതാ
ഇത് നിങ്ങട്ടോ
നിങ്ങൾ കളി നീ കളിക്കാൻ പോകുന്നുണ്ട് ആളാ.
അത് വന്നിനാ അങ്ങോട്ട്?
ഇത് ഈ ടെന്നീസ് കമ്പനിന്റെ പേരാ പിന്നെ വിക്കിയുടെ.
ആ ഇത് വന്നിട്ട് അയ്യോ ഇത് സൂപ്പർ.
ഇത്
ഇത് ഇത് വേറെ.
മുട്ട വേങ്ങാന്ന് ഇറക്കി മറന്നേ പോയി.
ഇതിന് എത്ര പൈസ ഉണ്ട് ഇതിനൊന്നിന്?
ഇനി ബോളിനാ നാലമ്പത് ഹോൾസെയിൽ ദുബൈയിൽ
ആ
നാലേന്ന് പറഞ്ഞാൽ എത്ര പൈസയായി? തൊണ്ണൂറ് റുപ്യ ആവുന്നുണ്ട്. നല്ല ലാഭം നല്ല ഇടാ.
ഇതെന്തിനാ നീ ഇങ്ങോട്ട് കൊണ്ടതിന്?
നാട്ടിൽ ഇപ്പം എത്രയാണെന്ന് അറിയുന്നേ?
എം തൊണ്ണൂറ് രൂപ അല്ലേ?
എല്ലാ നൂറ്റി സംതിങ് റുപ്യ വിക്കിൻ്റെ ചോപ്പിന് പെട്ടിയിൽ വരുന്ന ആറ് പീസിൻ്റെ അതിന്
ഇതെന്തിനാ നീ ഇങ്ങോട്ട് കൊണ്ടത്?
അയ്യാ ഇത് ഞാൻ ഇത് ഇവിടെ ഫാത്തിമയിലെ എട്ട് രൂപ
ഭയങ്കര പൈസ നമ്മളെ.
നീ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടതിനാ?
നാളെ കൊണ്ടുപോകാൻ.
കളിക്കാൻ പോവാ.
നീ ഒരു പെട്ടി ഒരു ബോക്സ് വാങ്ങിച്ചാ
ഇതാ ഇതെന്തുമില്ല കേട്ടോ.
ഇതൊക്കെ ദുബൈയിലത്തെ ചങ്ങായി തന്ന.
മൊബൈലിൽ എടുക്കണം മോനാ വീഡിയോ.
മൊബൈൽ എടുക്കണം ഇൻഷാ അല്ലാ. അവൻ്റെ മൊബൈല്
ആ മൊബൈലല്ല, വേറെ മൊബൈൽ, ഐഫോണ്.
ഇൻഷാ അല്ലാ. ഇത് എത്ര?
ഞാൻ എന്താ ഷാപ്പുണ്ട് രണ്ടേ തൊള്ളായിരത്തി അമ്പത്
ഏത് ഫോട്ടോയാ?
എന്തിന്?
ഫിഫ്റ്റി നാല് മാസം ഗ്യാരണ്ടി ഉണ്ട്.
ഇത് ഇതില്ല.
അതിന് ഫിഫ്റ്റി, ആ ഫിഫ്റ്റീൻ അല്ല സിക്സ്റ്റീൻ വന്നിട്ടില്ലേ?
ഫിഫ്റ്റി പ്രോ അത് ക്ലാരിറ്റി ഇല്ല. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി പോയിന്നല്ലോ.
ഏല് ഇതിൻ്റെ അത് ലോല് എഡിറ്റ് ആക്കുന്നല്ലേ?
ഒരു ലാപ്പല്ലേ മെയിൻ അഞ്ചിലിട്ടാക്ക്. ഇങ്ങനെ അന്ന് ബല വെച്ച് എന്താ സംസീർക്ക ലാപ്പിന്
ഏത് സംശയം നമുക്കൊരു ഫോൺ എടുത്തോളം നമുക്ക് ഇതാക്കി തന്നിട്ട്
സംസീർക്ക
ഏ?
വില വെച്ച് എല്ലാം ഞണ്ടല്ലടാ, ഏതെങ്കിലും ഒന്ന് തിന്ന്.
അങ്ങനെ മതി. ഞാൻ ഞാൻ ആക്കിയതല്ല, മറ്റേ ഓൻ്റെ ഫസ്റ്റ് കിട്ടി നല്ല രസമുണ്ട്. അതിലെന്തുമില്ല, ഏരൊന്നുമില്ല. കിട്ടും. ആ ഇതാ ഇത് തന്നെ.
ഉസുർത്തി ഉസുർത്തി ഉസുർത്തി.
രാവിലെ അടിച്ചോ റോഫ്.
രാവിലെ എന്തുമില്ല, രാവിലെ മൂന്ന് ഈത്തപ്പഴം രണ്ട് മുട്ട അടിച്ച് ഒരു പോകും. പോവാ അതില്ലേ?
മതി മതി, എടുത്തോ.